നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ഈശ്വരൻ മനുഷ്യരൂപത്തിൽ ഗുരുവായി അവതരിക്കുമ്പോൾ അതിനു സവിശേഷമായ ഒരു മഹത്വമുണ്ട്. സാധാരണ പറയാറുള്ളത് ഒരു ഉദാഹരണമുണ്ട്. അന്തരീക്ഷത്തിൽ നീരാവി ഉണ്ടെങ്കിലും നമ്മുടെ ദാഹം മാറ്റാൻ അത് പര്യാപ്തമല്ല. ദാഹം മാറാൻ ആ നീരാവി തണുത്തുറഞ്ഞ് ജലമാകണം. അതുപോലെ ഈശ്വര സാന്നിധ്യം നമ്മുടെ എല്ലാം അകത്തും പുറത്തും നിറഞ്ഞു നിൽപ്പുണ്ട്. പക്ഷേ ആ സാന്നിധ്യം നമുക്ക് അറിയാൻ പറ്റുന്നില്ല. നമ്മുടെ ഭൗതികവും ആധ്യാത്മികവുമായുള്ള എല്ലാ തൃഷ്ണകളെയും ശമിപ്പിക്കാനായിട്ടാണ് ഗുരു ശരീരമെടുത്ത് വന്നിരിക്കുന്നത്. അവർ ജന്മമെടുക്കുന്നത് തന്നെ പരേച്ഛ കൊണ്ടാണ്. നമ്മുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട്, നമ്മുടെ ദുഃഖം കണ്ട് ഈശ്വരൻ്റെ കാരുണ്യം തന്നെ രൂപമെടുത്താണ് ഗുരുവായി ഭൂമിയിൽ അവതരിക്കുന്നത്. അവർക്ക് സ്വന്തമായി ഒന്നും തന്നെ നേടാനോ ചെയ്യാനോ ഇല്ല. പക്ഷേ നമ്മേക്കാളൊക്കെ എത്രയധികം കർമ്മനിരതരായിട്ടാണ് അവർ കാണപ്പെടുന്നത്. നമ്മുടെ നിസ്സാരമായ ആഗ്രഹങ്ങൾ പോലും സാധിച്ചു തരാൻ അവിടുന്ന് വളരെ വ്യഗ്രത കാണിക്കുന്നു. മക്കളുടെ ഏത് തരത്തിലുള്ള ആഗ്രഹവും സാധിപ്പിച്ചു തന്നു ദുഃഖമകറ്റാൻ അമ്മ സദാ തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഒരൽപ്പം പ്രയത്നം മക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഈ പ്രയത്നത്തെ നിമിത്തമാക്കിക്കൊണ്ടാണ് അമ്മ അനുഗ്രഹം ചൊരിയുന്നത്. അമ്മയ്ക്ക് എല്ലാവരെയും അനുഗ്രഹിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ അതിനു വഴി തുറന്നു കൊടുക്കണ്ടേ? കൃഷ്ണൻ അതാണ് അർജുനനോടും പറഞ്ഞത്. യുദ്ധം ചെയ്യുന്നത് ഞാനാണ്, ശത്രുക്കളെ വധിക്കുന്നത് ഞാനാണ്. എന്നാൽ ഒരു ചെറിയ കാര്യം നീ ചെയ്യണം. നീ നിമിത്തമായി തീരണം. വില്ലു കയ്യിലെടുക്കണം. കൗരവരുടെ ദിവ്യാസ്ത്രങ്ങൾ ഏറ്റ് അർജുനൻ രഥത്തോടുകൂടി ദഹിച്ചു പോകേണ്ടതായിരുന്നു. ഭഗവാന്റെ സാന്നിധ്യം മാത്രം കൊണ്ട് അതൊന്നും സംഭവിച്ചില്ല. അതുപോലെ നമ്മൾ അമ്മയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകാൻ ഒരു കാരണം സൃഷ്ടിക്കണം. നമുക്ക് അനുഗ്രഹം തരാൻ സമദൃഷ്ടിയായ അമ്മക്ക് ഒരു ന്യായം വേണം. നമ്മുടെ ജന്മത്തിന് കാരണം പൂർവജന്മ കർമ്മങ്ങളാണ്. ഈ വ്യാവഹാരിക ലോകം കർമ്മത്താൽ സൃഷ്ടിക്കപ്പെട്ടതും കർമ്മത്താൽ നിലനിൽക്കുന്നതും കർമ്മം ഒടുങ്ങുമ്പോൾ അവസാനിക്കുന്നതുമാണ്. നമ്മുടെ ഈ ജീവിതം പോലും പ്രാരാബ്ധ കർമ്മമൊടുങ്ങുമ്പോഴാണ് അവസാനിക്കുക. ഈ ലോകകാര്യങ്ങളിൽ ഈശ്വരാനുഗ്രഹം നേടണമെങ്കിലും കർമ്മം തന്നെ ചെയ്യണം.
ഈ വ്യാവഹാരിക ലോകത്ത് ജീവിക്കുമ്പോൾ, അതിലെ സുഖദുഃഖങ്ങൾ അനുഭവിക്കുമ്പോൾ, അതിനെ സത്യമെന്ന് കരുതുമ്പോൾ അവിടെ ഏകാശ്രയമായ ഗുരുവിനെ ഈശ്വരനായി തന്നെ കാണണം. ഗുരുകൃപ കിട്ടാൻ കർമ്മത്തെ തന്നെ ഉപാധിയാക്കണം. എപ്പോഴാണോ മനസ്സിന് പക്വതയുണ്ടാകുന്നത്, ഗുരുവിനെ പരബ്രഹ്മമായി കാണാൻ കഴിയുന്നത്, അപ്പോൾ നൈഷ്കർമ്മ്യമാകാം. ഇപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പൂജ നിഷ്കാമമായി പ്രതീക്ഷ വയ്ക്കാതെ ഗുരുസേവ ചെയ്യുകയാണ്. വാസ്തവത്തിൽ ക്ഷേത്രത്തിൽ ഒരു മാല അർപ്പിച്ചതുകൊണ്ടോ പണം നൽകിയതുകൊണ്ടോ വഴിപാട് കഴിച്ചതുകൊണ്ടോ ഈശ്വരന് ഒന്നും കിട്ടാനില്ല. ഈശ്വരനാണ് ചെടികളിൽ പൂ വിരിയിക്കുന്നത്. ഈശ്വരനോട് അനുവാദം ചോദിച്ചിട്ടാണോ നമ്മൾ പൂ നുള്ളുന്നത്? ആ പൂവ് നമ്മൾ വിഗ്രഹത്തിനു മുന്നിൽ വയ്ക്കുന്നു. ആ ഒരു ചെറിയ പ്രയത്നമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ പണം കൊടുത്ത് പൂവ് വാങ്ങി ക്ഷേത്രത്തിൽ കൊടുക്കുന്നു. അതിൽ ഭക്തിയും സമർപ്പണവും എത്രയുണ്ട്! അതിലും മഹത്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ സേവനങ്ങൾ ഫലേച്ഛയില്ലാതെ ചെയ്യുന്നത്. എവിടെയാണെങ്കിലും ഈശ്വരൻ്റെ സാന്നിധ്യം, ഗുരുവിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ എപ്പോഴുമുണ്ട്. എവിടെയിരുന്ന് എന്ത് ചെയ്യുമ്പോഴും അവിടുത്തേക്കായിട്ട് സങ്കൽപ്പിച്ചു ചെയ്താൽ ആ കർമ്മം അവിടേക്കു തന്നെ ചെന്നു ചേരും. ആ കർമ്മത്തിൽ പ്രേമമുണ്ടാകും, ശ്രദ്ധയുണ്ടാകും, ശുദ്ധിയുണ്ടാകും. ഇതാണ് ഇരുളിയാഴുന്ന ഈ ലോകത്തിലെ വഴിവിളക്കുകൾ. ഹരി ഓം നമഃ ശിവായ.